കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം അടഞ്ഞ അധ്യായമെന്ന് ജോസ് കെ മാണി. LDFന്റെ മധ്യകേരള ജാഥ മുഴുവൻ സമയവും നയിക്കുമെന്നും ജോസ് കെ മാണി മീഡിയ വണിനോട് പറഞ്ഞു. MV ഗോവിന്ദനും ബിനോയ് വിശ്വവും നയിക്കുന്ന ജാഥകൾ പര്യടനം തുടരുകയാണ്.
അത് എന്തൊക്കെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, അതൊരു ജനസമ്പർക്ക പരിപാടിയും കൂടിയായിട്ടാണ് ജാഥ നമ്മൾ കാണുന്നത്. പൂർണ്ണമായും ഇത് ഈ ജാഥയും നമ്മളോട് അതിനോടൊപ്പം ഉണ്ടാവും.
ജോസ് കെ മാണി നയിക്കുന്ന മധ്യമേഖലാ ജാഥ ഇന്ന് പത്തനംതിട്ടയിൽ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 14-ന് എറണാകുളത്താണ് സമാപനം. MV Govindan നയിക്കുന്ന വടക്കൻ മേഖലാ ജാഥ വയനാട് ജില്ലയിൽ പര്യടനം തുടരുകയാണ്. മന്ത്രി വാസവന്റെ രാജി ആവശ്യപ്പെട്ട് നിയമസഭയിൽ പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധം കാട്ടിക്കൂട്ടലാണെന്ന് MV Govindan പറഞ്ഞു.
അതിന് പ്രതിഷേധമല്ല പറയാ, കാട്ടിക്കൂട്ടലാണ്. നിയമസഭയിൽ പ്രതിഷേധിക്കാനുള്ള, പ്രമേയം അവതരിപ്പിക്കാനുള്ള എല്ലാ സൗകര്യവും ഭരണഘടനാപരമായിട്ടുണ്ട്. അതൊന്നും ഉപയോഗിക്കാതെ കോപ്രായം കാണിക്കുന്ന നിലയാണ് അവിടെ ഉണ്ടായത്.
ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥ ഇന്ന് തൃശൂർ ജില്ലയിലാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന ജാഥ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ പ്ലാനാണെന്ന് ബിനോയ് വിശ്വം പരിഹസിച്ചു.
പുതിയ ആ പേര് പോലും ഒരു പക്ഷേ കനുഗോലു പറഞ്ഞു കൊടുത്തതായിരിക്കും. സ്വന്തമായ ഒരു പേര് പോലും കോൺഗ്രസ് പാർട്ടിക്ക് നിശ്ചയിക്കാൻ അവകാശമില്ലാത്ത വിധത്തിൽ ആ party is completely hypothecated to Kanugolu.
Media one Kochi.